Praise the Lord. ദൈവ തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മോട് ഇന്ന് പകൽ ഹൃദ്യമായിട്ട് സംസാരിക്കേണ്ടത് നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീകമായൊരു മർമ്മം ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ കർത്താവിൽ ആശ്രയിക്കുകയാണ്. നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമുക്കറിയാം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഭയങ്കരവും അതിശയകരവുമായിട്ടാണ്. അവൻ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അതിഭയങ്കരമായൊരു സൃഷ്ടിയാണ് മനുഷ്യൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത് മണ്ണുകൊണ്ടാണെങ്കിലും, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, മനുഷ്യൻ്റെ അവയവങ്ങളെയൊക്കെ ദൈവം നിർമ്മിച്ചിരിക്കുന്നത് ഭയങ്കരവും അതിശയകരവുമായിട്ടാണ്. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ ഏറ്റവും ഭയങ്കര ഒരു സൃഷ്ടികളിൽ ഒന്നാണ് മനുഷ്യനെന്ന് പറയുന്നത്. മനുഷ്യനെ ദൈവം അനുഗ്രഹിക്കപ്പെട്ടവനായിട്ടാണ് ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. മനുഷ്യൻ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ ദൈവം സൃഷ്ടിച്ചാക്കിയപ്പോൾ അവനെ അനുഗ്രഹം അനുഭവിപ്പാൻ വേണ്ടിയാണ് ദൈവം അവനെ ഈ ഭൂമിയിലാക്കിയത്. അവൻ നന്മ അനുഭവിപ്പാൻ വേണ്ടിയും അവൻ വർദ്ധിച്ചു പെരുകുവാൻ വേണ്ടിയുമാണ് ദൈവം അവനെ ഈ ഭൂമിയിലേക്ക് ആക്കിയത്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ അവൻ ദൈവം നമ്മെ കണ്ടിരിക്കുന്നത് അവൻ നിങ്ങൾ ഒരു അനുഗ്രഹമായി തീരുവാനാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊരു അനുഗ്രഹമാണ്. ആമേൻ, ആമേൻ, ആമേൻ. സങ്കീർത്തനങ്ങളിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായ ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ആ ഒരു ഇലവാടാത്ത വൃക്ഷം പോലെ അവൻ ഫലഭൂഷ്ടിയുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട വൃക്ഷമായി തീരണമെങ്കിൽ ദൈവകൽപ്പന അനുസരിച്ച് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ നിങ്ങൾ ഒരു അനുഗ്രഹമായി തീരണമെങ്കിൽ ആമേൻ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരും അതുപോലെ തന്നെ യഹോവയുടെ കൽപ്പനകളെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാനായിത്തീരുന്നത്. നിങ്ങളൊരു അനുഗ്രഹമാകണമെങ്കിൽ അവൻ നിങ്ങളുടെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടായിത്തീരണമെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ അവൻ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് ഒരു അനുഗ്രഹം കടന്നു വരുന്നത് വാസ്തവത്തിൽ. അല്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ ലോകത്തിലായിരിക്കുന്ന മനുഷ്യരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു.
അതിനകത്ത് ആമേൻ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് ആമേൻ ദേഹം, ദേഹി, ആത്മാവ് എന്ന ഒരു ത്രിവിധ ഘടകം കൊണ്ടാണ് ദൈവം മനുഷ്യനെ നിർമ്മിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ അവൻ്റെ ആത്മാവ് ആമേൻ ദൈവത്തോട് ചേരുവാൻ കാംക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ ആത്മാവ് ആമേൻ വാസ്തവത്തിൽ ദൈവത്തോട് ചേരുവാൻ കാംക്ഷിക്കുകയാണ്. ആമേൻ ദൈവത്തോട് ചേരണമെങ്കിൽ ആമേൻ വചന അടിസ്ഥാനത്തിൽ ആമേൻ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് ദൈവകൽപ്പനയനുസരിച്ച് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിന് മാത്രമേ യഥാർത്ഥമായും അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കത്തുള്ളൂ. യഥാർത്ഥമായും വാസ്തവത്തിൽ ഒരു അനുഗ്രഹമെന്ന് പറഞ്ഞാൽ അവൻ്റെ ആത്മാവിൻ്റെ നിത്യരക്ഷയാണ്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ നിങ്ങളൊരു അനുഗ്രഹമായി തീരണമെന്ന് ആമേൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കൊണ്ട് ദൈവത്തിൻ്റെ ഉദ്ദേശം ദൈവം നിവർത്തിപ്പാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഒരിക്കലും നിങ്ങളുടെ നാക്കുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ശാപത്തിൻ്റെ വാക്കുകൾ പരാമർശിക്കരുത്. നിങ്ങളൊരു അനുഗ്രഹമാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കളെ. നിങ്ങൾ ഒരിക്കലും നശിച്ചു പോകുന്നവരുടെ ഗണത്തിലുള്ളവരല്ല. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നിങ്ങളെക്കൊണ്ട് ആഗ്രഹിക്കുന്നത് നിങ്ങൾ അനുഗ്രഹിച്ച് ആമേൻ നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹത്തിലേക്ക് നടത്തുവാൻ ദൈവം നിങ്ങളെക്കൊണ്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. കാരണം നിങ്ങൾ ഒരനുഗ്രഹമാണ്. ആമേൻ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു വിളക്കാണ്, ഒരു അനുഗ്രഹമാണ്, ഒരു ഉപ്പ് പോലെ നിങ്ങളായിത്തീരേണ്ടവരാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ നിങ്ങൾ ആമേൻ ഉപ്പിനാൽ രുചി വരുത്തുന്നതും കൃപയോടുകൂടിയ വാക്കുകൾ നിങ്ങളിൽ നിന്ന് പുറപ്പെടുമ്പോൾ അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരും. ആമേൻ അത് മറ്റുള്ളവരെ നിത്യതയിലേക്ക്, നിത്യജീവനിലേക്ക്, നിത്യപ്രകാശത്തിലേക്ക് നയിക്കുന്നതായി തീരും. ഇന്ന് പകൽ ആമേൻ ഈ ഒരു വാക്കുകളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നാം അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കളെ. അതുകൊണ്ട് നാം ക്രിസ്തുയേശുവിൽ കൂടെയുള്ള അനുഗ്രഹങ്ങൾക്ക് കൂട്ടവകാശികളാണ്. അത് പ്രാപിച്ചുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ നമുക്ക് ജയത്തോടുകൂടെ ഓടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഒരു ശാപമല്ല, നിങ്ങളൊരു അനുഗ്രഹമാണ്. നിങ്ങൾ മറ്റുള്ളവർക്കൊരു പ്രകാശമാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു പ്രചോദനമാണ് ദൈവമക്കളെ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിരുത്സാഹപ്പെട്ടു പോകരുത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരരുത്. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ദൈവം നമ്മെ ഏവരെയും ഈ ഒരു വാക്കുകളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല ദിവസത്തിൻ്റെ പകലിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഈ വചനം കേട്ട അവിടുത്തെ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ അനുഗ്രഹമായി തീരുവാൻ ദൈവം അവരെ സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പിതാവേ, അവരുടെ ജീവിതയാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരോട് കൂടെ ഇരിക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. സമൃദ്ധിയായിട്ട് അനുഗ്രഹം അനുഭവിപ്പാൻ അവർ വിളിക്കപ്പെട്ടവരായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. ദൈവം നിങ്ങളേവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട വരാകുന്നു.